ഒന്ന് ദിനോ താന്തം അധ്യായം ഇരുപത്തി ഏഴ് ഇസ്രായേൽ പുത്രന്മാർ ആളോരണ പ്രകാരം പുതൃഭവണ തലവന്മാരും സഹസാധിപന്മാരും ശതാധിപന്മാരും സംബന്ധിച്ചെ സകല മാസങ്ങളിലും മാസാന്തരം വരികയും പോവുകയും ചെയ്യുന്ന അതത് കൂറുകളുടെ ഓരോ പ്രവർത്തിക്കും രാജാവിന് സേവ ചെയ്തു പോകുന്ന അവരുടെ പ്രമാണികളും ആകെ ഇരുപത്തിനാലായിരം പേർ ഒന്നാം മാസത്തേക്കുള്ള ഒന്നാം കൂറിന് മേൽവിചാരകൻ സബ്ദിയേലിന്റെ മകൻ യാശോബിയാം അവന്റെ കൂറിൽ ഇരുപത്തിനാലായിരം പേർ അവൻ പേരസിന്റെ പുത്രന്മാരിൽ ഉള്ളവനും ഒന്നാം മാസത്തെ സകല സേനാപതികൾക്കും തലവനുമായിരുന്നു രണ്ടാം മാസത്തേക്കുള്ള കൂറിന് അഹ്യോഹിനായ ദോതായി മേൽവിചാരകനും അവന്റെ കൂറിൽ മിക്ലോത്ത് റമാണിയുമായിരുന്നു അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ മൂന്നാം മാസത്തേക്കുള്ള മൂന്നാമത്തെ സേനാപതി മഹാപുരോഹിതനായ യെഹോയാഥയുടെ മകൻ ബനായാവർ അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ മുപ്പത് പേര് വീടിന് മുപ്പത് പേർക്ക് തലവനുമായ ബനായാവു ഇവൻ തന്നെ അവന്റെ കൂറിന് അവന്റെ മാനായ അമി സാദാദ് ആയിരുന്നു നാലാം മാസത്തേക്കുള്ള നാലാമത്തവൻ യുവാബിന്റെ സഹോദനായ അസാഹിലും അവന്റെ ശേഷം അവന്റെ മകനായ സബദിയാവുമായിരുന്നു അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ അഞ്ചാം മാസത്തേക്കുള്ള അഞ്ചാമത്തവൻ ഇസ്രാഹീനായ ശംഖൂർ അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ ആറാം മാസത്തേക്കുള്ള ആറാമത്തവൻ തെക്കോവിനായ എക്കേഷിന്റെ മകൻ ഈര അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ ഏഴാം മാസത്തേക്കുള്ള ഏഴാമത്തവൻ എഫ്രീമിരിൽ ആയ ഹേലസ് അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ എട്ടാം മാസത്തേക്കുള്ള എട്ടാമത്തവൻ സർഹിരിൽ ഹുഷാത്തിനായ ശിബെഖായി അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ ഒമ്പതാം മാസത്തേക്കുള്ള ഒമ്പതാമത്തെവൻ ബെനിയ മെൻഡിൽ അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ പത്താം മാസത്തേക്കുള്ള പത്താമത്തവൻ സർഹിൽ നദോഫാത്തിനായ മഹരായി അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ പതിനൊന്നാം മാസത്തേക്കുള്ള പതിനൊന്നാമത്തവൻ എഫ്രീമിന്റെ പുത്രമാരിൽ പിരാ ധോനിയനായ ബെനായവ അവന്റെ കൂടുതലും ഇരുപത്തിനാലായിരം പേർ പന്ത്രണ്ടാം മാസത്തേക്കുള്ള പന്ത്രണ്ടാമത്തവൻ ഉത്നിയിൽ നിന്ന് ഉത്ഭവിച്ചായ ഹെൽദായി അവന്റെ കൂടുതലും ഇരുപത്തിനാലായിരം പേർ ഇസ്രായേൽ ഗോത്രംകാലത്ത് ഗോത്രംകാലത്ത് തലവുമാർ രൂപു സിക്രിയുടെ മോൻ എലിയസർമിയോനർക്ക് മൈകയുടെ മകൻ ഷഫത്തിയാവ് ലൈവിർക്ക് കെമുകലിന്റെ മകൻ ഹസബിയാവ് അഹ് സാദോക്ക് ഹൂദക്ക് ദാദിയുടെ സഹോദരമാര്യോധനായ എലിഹു ഇസാകാരിന് മികായലിന്റെ മകൻ ഒമ്രി സുബ്ലൂവിന് ഓബദിയാവിന്റെ മകൻ ഇഷ്മിയാവ് നഫ്താലിക്ക് അസ്രിയലിന്റെ മകൻ യരിമോത് ർക്ക് മകൻ ഹോഷിയ മനുഷ്യരുടെ പാതി ഗൌത്വത്തിന് ബദായാവിന്റെ മോൻ യോവയിൽ മനുഷ്യരുടെ പാതി ഗോത്വത്തിന് സെക്കിയുടെ മകൻ ദാന് എറോഹാമിന്റെ മകൻ അസരിയിൽ ഇവർ ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് പ്രഭുക്കുമാരായിരുന്നു എന്നാലെ ഹോ ഇസ്രേലിനെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കും എന്നല്ല ചെയ്തുകൊണ്ട് ദാവി ഇരുപത് വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണം എടുത്തില്ല ചെറുവിയുടെ മകനായി യുവാബ് എണ്ണമാൻ തുടങ്ങിയെങ്കിലും ീർത്തില്ല അത് നമുക്ക് മിസ്ലിമായി കോപം വന്നതുകൊണ്ട് ആ സംഗീത രാജാവിന്റെ വൃത്താന്ത പുസ്തകത്തിന് കണക്കിൽ ചേർത്തിട്ടുമില്ല രാജാവിന്റെ മണ്ണാരത്തിന് അധികേലിന് മകനായ അസ്മാവത് മേൽവിചാരകൻ നിലങ്ങളിലും പണ്ണങ്ങളിലും ഗ്രാമങ്ങളിലും കോട്ടകളിലും ഉള്ള പാണ്ഡ്യശാല ശാലകൾക്ക് ഉസിയാവിന്റെ മകൻ യഹോഹാൻ നാദാൻ മേൽവിചാരൻ വയലിൽ വേല ചെയ്ത കൃഷിക്കാർക്ക് കിലൂബിന് മകൻ എസ് മേൽവിചാരൻ മുന്തിരി തോട്ടങ്ങൾക്ക് രാമവത്തിനായ സിമേയും മുന്തിരി തോട്ടങ്ങളിലെ അനുഭവമായി വീഞ്ഞ് സൂക്ഷിക്കുന്ന നിലവറുകൾക്ക് ഷെമ്യനായ സബ്ദിയും മേൽവിചാരകൾ ഒഴിവു വർഷങ്ങൾക്കും താഴ്വീതിയിലെ കാട്ടത്തിൽക്കും ഗാദേരിയനായ ബാഗാനനും എണ്ണ സൂക്ഷിച്ചകൾക്ക് യോവാശും മേൽവിചാരൻ ഷാരോണിൻ മെയ്യുന്ന നാൽക്കാലികൾക്ക് ഷാരോണിയനായ ഷിത്രയും താഴ്വേദയിലെ നാൽക്കാലികൾക്ക് അദായുടെ മാനായ ഷാഹാത്തും മേൽവിചാരകർ ഒട്ടങ്ങൾക്ക് ഇസ്മാലിയനായ ഓബീലും കരുതൽക്ക് മെരോനോത്തിനായും മേൽവിചാരകർ ആടുകൾക്ക് ഹഗ്രീയനായ യാസിസ് മേൽവിചാരൻ ഇവരെല്ലാവരും ദാവീദി രാജാവിന്റെ വസ്തുതകൾക്ക് അധിപതിമാരായിരുന്നു ദാവീദിന്റെ ചിറ്റപ്പനായ യോനാഥൻ ബുദ്ധിമാനായ ഒരു മന്ത്രിയും ശാസ്ത്രിയുമായിരുന്നു അഗ്മോനിയുടെ മകനായ എഹിയൽ രാജകുമാരന്മാരുടെ സഹവാസിയായിരുന്നു ഹിദോഫൽ രാജമന്ത്രി അർക്കനായ ഹുഷായി രാജപത്രം അഹീദോഫലിന് ശേഷം ബനായാവിന്റെ മകനായ ഹോയാദീൻ അബിയാദാരും മന്ത്രികൾ രാജാവിന്റെ സേനാധിപതി യോവാബ്